ഇവിടെ ഒരു ഡെലിവറി ബോയ് സാധനം നൽകാൻ വേണ്ടി വന്നതായിരുന്നു. അവിടുത്തെ വീട്ടുകാരൻ ഫോൺ എടുക്കുമ്പോഴാണ് ഡെലിവറി ബോയ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ സ്ത്രീയെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അവൻ അതേ എന്ന് പറഞ്ഞതും ഡെലിവറി ബോയ് പറയുകയാണ്, ഇത് എന്റെ ഭാര്യയാണ് എന്ന്. അവൻ പറയുകയാണ്, നീ തെറ്റിദ്ധരിച്ചതായിരിക്കും, ഇത് എന്റെ ഗേൾഫ്രണ്ടാണ്, നിനക്ക് ആൾ മാറിയതായിരിക്കും. അവൻ ഒന്നുകൂടെ മൊബൈലിലേക്ക് നോക്കുകയാണ്. പറയുകയാണ്, ഇതെന്റെ ഭാര്യ തന്നെയാണ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു വർഷങ്ങളായി എന്ന്. അവളുടെ പേര് ചിത്ര എന്നല്ലേ? ആ സമയം അവൻ പറയുകയാണ്, ഇവൾ എന്റെ ഓഫീസിലാണ്, കുറച്ചു വർഷങ്ങളായി ഞങ്ങൾ പ്രേമിക്കുന്നു എന്ന്. അവനോട് ഒന്ന് വീഡിയോ കോൾ ചെയ്തു നോക്കാൻ പറയുകയാണ്. അങ്ങനെ അവൾ കോൾ എടുത്തുപോയാണ് അവൻക്ക് മനസ്സിലാവുന്നത് അത് ശരിക്കും തന്റെ ഗേൾഫ്രണ്ട് തന്നെയാണ് എന്ന്. പിന്നീട് അവനും ഒന്ന് വിളിച്ചു നോക്കുകയാണ്. അവനോട് ഞാൻ ഓഫീസിലാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ഒന്നുമറിയാത്തതുപോലെ തന്നെ പെരുമാറുകയാണ്. അങ്ങനെ അവനോട് വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറയുകയാണ്. എന്നിട്ട് അവൻ ഗേൾഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഒരു സർപ്രൈസ് ഉണ്ട്, ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ അവൾ അവന്റെ വീട്ടിലേക്ക് വരികയാണ്. അവൾ രണ്ടുപേരെയും ഒരേ സമയം കണ്ട് ഭയന്നു പോവുകയാണ്. അവൾ പറയുകയാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ തിരിച്ചു പറഞ്ഞു, നീയെന്താണ് ഇങ്ങനെ ഒരേ സമയം രണ്ടുപേരുടെ കൂടെ നടക്കുക? അങ്ങനെ അവർ രണ്ടുപേരും അവളെ ഒഴിവാക്കുകയാണ്. ഇവൾ ചെയ്തത് ശരിയാണോ? കമന്റ് ബോക്സിൽ പറയൂ.